എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ഷോക്കേറ്റ് കഴിഞ്ഞപ്പോ രാജലക്ഷ്മിക്ക് ഒരു ബോധോദയം ഉണ്ടാവുകയാണ്. ഷോക്കേറ്റ് അവിടുന്ന് പിന്നെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേനും രാജലക്ഷ്മിക്ക് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുവാണ്. കുറച്ച് ദിവസമായിട്ട് രാജലക്ഷ്മി രാജലക്ഷ്മി അല്ലായിരുന്നു. കാരണം ഷോക്ക് ഏറ്റു കഴിഞ്ഞപ്പോൾ രാജലക്ഷ്മി അസ്വാഭാവികമായിട്ടായിരുന്നു പെരുമാറിക്കൊണ്ടിരുന്നത്. അങ്ങനെ ആ അസ്വാഭാവികത രാജലക്ഷ്മിക്ക് മാറുവാണ്. സമനില പോയിട്ടുണ്ടായിരുന്നു. ആ സമനിലയൊക്കെ വീണ്ടും കിട്ടുവാണ് ഇന്ദ്രന്റെ ആ ഒരു ഷോക്കോട് കൂടിയിട്ട്. അങ്ങനെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേനും രാജലക്ഷ്മി ഇങ്ങനെ ചുറ്റും നോക്കി, ഞാൻ എവിടെയാന്നൊക്കെ ചോദിക്കുവാണ്. ഇന്ദ്രൻ അവിടെ നിൽക്കുന്ന അടുപ്പ് ചോദിച്ചു, ഏ നീ എന്താടാ ഇവിടെ, നിന്റെ മുറിയിലാണോ ഞാനെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ഇന്ദ്രൻ പറഞ്ഞാ, അമ്മ ഇവിടെ കിടന്നും കൂടെ ഉറങ്ങിപ്പോയെന്ന് പറയണം. അല്ല എന്താടാ എനിക്ക് സംഭവിച്ചേ, ഒന്ന് രണ്ട് ദിവസത്തെ കാര്യങ്ങളൊന്നും എനിക്കൊരു ഓർമ്മയില്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ അത് അമ്മയ്ക്ക് തോന്നാന്ന് പറയണ. അമ്മയ്ക്ക് ചെറിയൊരു ഷോക്കേറ്റായിരുന്നു, അതിന്റെ ഒരു വിഭ്രാന്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അമ്മ നോർമലായെന്ന് പറയാം. ഇന്ദ്രനെ മനസ്സിലായി ആ ഷോക്കിന്റെ കുറവായിരുന്നു. ആ ഷോക്കേറ്റ് ഇപ്പം രാജലക്ഷ്മി പഴയ രാജലക്ഷ്മി ആവുകയാണ്. പിന്നീട് രാജലക്ഷ്മി അങ്ങോട്ടേക്ക് പോയി. ഇന്ദ്രനോർത്ത് ഒരു ഷോക്ക് കൊടുത്താൽ എന്താ കുഴപ്പം, അമ്മയുടെ സമനില വീണ്ടും കിട്ടിയില്ലേ, പഴയ രാജലക്ഷ്മി ആയല്ലോ. കഴിഞ്ഞ ദിവസം വരെ മഹാറാണി എന്ന് പറഞ്ഞുകൊണ്ട് നടന്നാ ഇപ്പൊ എന്താണെങ്കിലും രാജലക്ഷ്മി ആന്ന് മനസ്സിലായി. ഈ സമയത്ത് പല്ലവി വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. പല്ലവി ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടാ ചെല്ലുന്നേ. ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, ഇന്ദ്രന്റെ അവസാനം അതിനെ അധികം വൈകാതെ തന്നെ തനിക്ക് കാണണം. അതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങളാ പല്ലവി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പം ശോഭ എന്നിട്ട് പറഞ്ഞു, മോൾക്ക് ചായ എടുക്കട്ടെ എന്നൊക്കെ ചോദിക്കുക. ഇതേടെ പല്ലവി പറഞ്ഞു, വേണ്ടമ്മേ എനിക്കിപ്പൊ ചായ വേണ്ടെന്ന് പറയാം. അതെന്താ, ഞാൻ പൊന്നുമർത്തി എന്നല്ലേ വരണേ, ഞാൻ ചായ കുടിച്ചിട്ടാ വരണേന്നൊക്കെ പല്ലവി പറയണം. പിന്നീട് ശോഭയോട് പറഞ്ഞു, അതെ എനിക്ക് അമ്മയോട് കാര്യം പറയാനുണ്ടെന്ന് പറയണേ. അല്ല എന്താ മോളെ കാര്യം എന്താന്ന് ചോദിക്കാ. ആ ഇന്ദ്രൻ അവനെ നമുക്ക് പൊളിച്ചെടുക്കണോന്ന് പറയണ. അല്ല എന്താ മോളുടെ മനസ്സിലെന്ന് ചോദിക്കാം. ആ എന്റെ മനസ്സിലെന്താന്നോ, ഞാൻ ഡോക്ടറെ കർത്തയെ കണ്ടിട്ടുണ്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞേ അവന്റെ ഉള്ളിലുള്ള ആ മനോരോഗിയെ പുറത്തു കൊണ്ടുവരണമെങ്കിൽ അവരൊന്നെങ്കിൽ സന്തോഷം അല്ലെങ്കിൽ അവതായ ദുഃഖം എന്തേലും വരണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് അവനെ നമുക്കൊന്ന് സന്തോഷിപ്പിക്കണമെന്ന് പറയണം. ഇതൊക്കെ കേട്ടപ്പോ ശോഭ പറഞ്ഞു, എന്താ മോളെ നീ പറയണേ, അമ്മയ്ക്കൊന്നും മനസ്സിലാകുന്നില്ല, നീ എന്താന്നത് എന്താന്ന് വെച്ചാ തെളിച്ചു പറ എന്ന് പറയണം. ഇത് കേട്ടതിന് പല്ലവി പറഞ്ഞു, അമ്മയ്ക്ക് എൻ്റെ കൂടെ നിൽക്കാൻ പറ്റുമെന്ന് ചോദിക്കാം. ഇത് കേട്ടതിന് ശോഭ പറഞ്ഞു, പിന്നെ മോളുടെ കൂടെ അല്ല ഞാൻ വേറെ ആരുടെ കൂടെ നിൽക്കണേ, അറിയാലോ, നിനക്ക് വേണ്ടിയിട്ട് വേണം ജീവൻ കളയാൻ വേണ്ടി ഞാൻ തയ്യാറാന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ എനിക്ക് വേണ്ടി അമ്മ ഒരു കാര്യം ചെയ്യണമെന്ന് പറയാ. പിന്നീട് തന്റെ പ്ലാനുകളും പദ്ധതികളൊക്കെ വിസ്തീരിക്കണം. അമ്മ ഇന്ദ്രനെ പോയി കാണണമെന്ന് പറയാ. ഏ അവനെ കാണാനോ? ഞാൻ എന്തിനാ മോളെ അവനെ കാണുന്നേ, അതിന്റെ കാര്യം എന്താന്ന് ചോദിക്കും. അമ്മേ ഞാൻ പറയുന്ന കേൾക്ക്, ഞാൻ നോക്കിയിട്ട് ഒരു പോംവഴി ഇത് മാത്രമേ ഉള്ളൂ. പിന്നീട് സേതുവിനെ വെച്ച് കളിച്ച കളികളൊക്കെ പറയണം.
സേതു മൊത്തം തളർന്നു കിടക്കുവാന്നൊക്കെ ഇന്ദ്രനെ വിശ്വസിപ്പിച്ചിട്ടുണ്ട്. പ്രതാപനെ നോക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പം വിചാരിച്ചോണ്ടിരിക്കണ ഇനിയിപ്പം സേതുവിനെ സേതുവേട്ടൻ എന്റെ കഴുത്തിൽ താലി ചാർത്താൻ പറ്റില്ല എന്നൊരു ചിന്തയിലാണ് അവനിരിക്കുന്നത് ഇന്ദ്രന്. അപ്പൊ ഈ അവസരം നമുക്ക് മുതലെടുക്കണമെന്ന് പറയണം. ഇന്ദ്രനെ കൊണ്ട് ചില കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. എന്ത് കാര്യങ്ങളാ മോളെ? അതൊക്കെയുണ്ട്. അവന്റെ മനസ്സിൽ സന്തോഷം ഉണ്ടാവണം, അല്ലാതെ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല. അവന് സന്തോഷം ഉണ്ടായാൽ മാത്രമേ അവന് കോളേജിൽ പോയി കഴിയുമ്പോൾ അവന്റെ മനോരോഗം പുറത്തുകൊണ്ടായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. അവിടെ വെച്ച് അവന്റെ കള്ളത്തരങ്ങളൊക്കെ നമുക്ക് വെളിയിൽ കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ടുള്ള തന്ത്രമാന്ന് പറയണം. ഇത് കേട്ടോ ശോഭ പറഞ്ഞു, എന്തിനു വേദിനും ഞാൻ കൂട്ടുണ്ടെന്ന് പറയണം. പിന്നീട് ഇന്ദ്രനെ ചെന്ന് കണ്ടിട്ട് പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു വിടുവാണ്. അതിനുശേഷം ശോഭ ഇന്ദ്രനെ വിളിച്ചിട്ട് എനിക്കൊന്ന് അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറയണേ. ഇത് കേട്ടപ്പോ ഇന്ദ്രനോർത്ത് എന്തിനായിരിക്കും പോലും വിളിക്കണേ, എന്തെങ്കിലും കാര്യമുണ്ടോ? ഇനിയിപ്പോ പല്ലവിയുടെ കാര്യം പറയാനാണോ അതിപ്പോ വേറെന്തേലും ആണോ? എന്താണെങ്കിലും ചെല്ലാം, തന്റെ മുന്നമ്മായിമ്മയല്ലേ വിളിക്കണേ, ചെന്നേക്കാന്നോർത്ത് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ ശോഭ പറഞ്ഞു, ഞാൻ ക്ഷേത്രത്തിൽ പോയി വഴിപാടുകളൊക്കെ കഴിച്ചിട്ടാ വരണേന്ന് പറയാ. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ ചോദിച്ചു, അല്ല എന്നെ വിളിപ്പിച്ച കാര്യം എന്താന്ന് വെച്ചാൽ പറഞ്ഞില്ല. അത് പിന്നെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കാണുമായിരിക്കുമല്ലോ സേതുവിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. സേതുവിന് ഇനി ഒരിക്കലും ആ കിടന്ന കിടപ്പിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയണം. അത് കേട്ടത് ഇന്ദ്രൻ പറഞ്ഞു, ആണോ, ഞാൻ അറിഞ്ഞല്ലോ എന്നൊക്കെ പറയണ. കള്ളത്തരമെന്നുള്ള കാര്യം ശോഭയ്ക്ക് മനസ്സിലായി. അവൻ നേരത്തെ അറിഞ്ഞിട്ടുണ്ട്, പ്രതാപൻ അത് അവനോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ തന്റെ മുന്നിൽ നന്നായിട്ട് അഭിനയിക്കണം, അതിനേക്കാളും വലിയ അഭിനയമാണല്ലോ താൻ കാഴ്ച വെക്കണേന്നോർത്തിട്ട് ശോഭ പറഞ്ഞു, എന്ത് ചെയ്യാൻ എന്റെ മോനെ, ഒരു പക്ഷേങ്കിൽ നിങ്ങൾ ഡിവോഴ്സ് ആവണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. മോന് കോളേജിൽ ജോലിയൊക്കെ കിട്ടിയില്ലേ, പല്ലവി മോൾ എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം എന്ത് ചെയ്യാൻ പറ്റും, എന്റെ മോളുടെ ജീവിതം തകർന്നു പോയില്ലേ, ഇനി എന്റെ മോൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവോ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ഇന്ദ്രൻ പറഞ്ഞു, അതിന് അമ്മ എന്തിനാ വിഷമിക്കണേ, അമ്മ വിഷമിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ എന്ന് പറയണം. എന്നാലും എന്റെ മോൾക്ക് ഇനി ഒരു ജീവിതം ഉണ്ടാവുമോ? ഏയ് അമ്മ വിഷമിക്കണ്ട, ഞാനുണ്ടല്ലോ എന്ന് പറയണ. ഏ നീയോ? അതെ ഞാനുണ്ട്, അമ്മയ്ക്ക് എന്നെ വിശ്വാസം ഇല്ലേന്ന് ചോദിക്കാണ്. ഇത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ശോഭ പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്താലോ, നമുക്ക് ആ പഴയ ബന്ധം ഒന്ന് പൊടി തട്ടിയെടുത്താലോ എന്ന് ചോദിക്കണേ. ഏ അമ്മ എന്താ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കും. അല്ല, മോനും പല്ലവിയും തമ്മിലുള്ള വിവാഹം ഒന്നുകൂടെ നടത്തിയാലോ എന്ന് ചോദിക്കുകയാണ്. എനിക്കിപ്പോ അങ്ങനെ തോന്നുന്നു, ഒരു പക്ഷേങ്കിൽ അന്ന് ബന്ധം വേർപ്പെടുത്തേണ്ടിയിരുന്നില്ലെന്ന്. ശരിക്കും സേതുവിനെ പ്രതീക്ഷിച്ചാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. പക്ഷെ സേതു കിടന്ന കിടപ്പിലായി പോയില്ലേ. അവരുടെ ജാതകങ്ങൾ തമ്മിൽ എന്തോ ചേരായികയുണ്ട്. അതുകൊണ്ടല്ലേ പല്ലവിയെ കല്യാണം ആലോചിച്ചപ്പോ തന്നെ അവൻ വീണു പോയത്. മോനും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേണ്ട, ഞങ്ങൾ പല്ലവിക്ക് വേറെ കല്യാണം ആലോചിച്ചോളാം എന്ന് പറയണ. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ഏ അങ്ങനെയൊന്നുമില്ലമ്മേ, അമ്മേ ഒന്നുമല്ലേലും അവൾ എന്റെ ആദ്യ ഭാര്യയല്ലായിരുന്നോ? എനിക്ക് അവളെ ജീവന് തുല്യം ഇഷ്ടമായിരുന്നു. അറിയാലോ നിങ്ങൾക്ക് ഞാൻ അവളെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു. അതുകൊണ്ടല്ലേ ഞാൻ അവളെ സ്വന്തമാക്കാനായിട്ട് അവസാന നിമിഷം വരെ പോരാടിക്കൊണ്ടിരുന്നേ. അവളെ എനിക്ക് കിട്ടാന്ന് വെച്ചാൽ അതെന്റെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമാന്ന് പറയണം. ദേ അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യാൻ തയ്യാറായിട്ടാ നടക്കണേന്ന് പറയാം. ഇത് കേട്ടപ്പോ ശോഭ പറഞ്ഞു, അങ്ങനെയാണ് ഞാനൊരു കാര്യം ചെയ്യാം, എന്റെ മോളോട് പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാം. അതിന് പല്ലവി സമ്മതിക്കുമെന്ന് ചോദിക്കാം. അവളെ പറഞ്ഞ് ഞാൻ സമ്മതിപ്പിച്ചോളാം. ഇപ്പൊ അവൾക്ക് പണ്ടത്തെ പോലെ ഒന്നല്ല. സേതുവിന് ഇനിയിപ്പോ എഴുന്നേക്കാനൊന്നും വയ്യല്ലോ, അവനെ കൊണ്ട് കല്യാണം കഴിക്കാനും പറ്റില്ല. അപ്പൊ അവളെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കിക്കോളാം, അവള് ബുദ്ധിയുള്ള പെൺകുട്ടിയാ എന്നൊക്കെ പറയണം.
അങ്ങനെ എല്ലാം പറഞ്ഞ് സെറ്റ് ചെയ്തിട്ട് ശോഭ പോവാണ്. ശോഭയ്ക്ക് ഉള്ളിൽ ചിരി വരുന്നുണ്ടായിരുന്നു. ഇന്ദ്രനാണെങ്കിൽ ഇതെല്ലാം വിശ്വസിച്ചല്ലോ എന്നോർത്തിട്ട് ഇന്ദ്രൻ ഭയങ്കര സന്തോഷമായി. ഓ രക്ഷപ്പെട്ടു. ഏത് സമയത്താണോ എന്തോ അവന് ഷോക്ക് കിട്ടാൻ തോന്നിയത്. നല്ല കാര്യമായി അവൻ അങ്ങനെ സ്ട്രോക്ക് വന്ന് വീണും പോയല്ലോ. സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇന്ദ്രൻ വീട്ടിലേക്ക് ചെല്ലുന്നത്. ഇന്ദ്രൻ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ രാജലക്ഷ്മി ചോദിച്ചു, എന്താടാ നീ പതിവിലും വീര്യതുമായിട്ട് ഭയങ്കര സന്തോഷത്തോടെ വരുന്നേ? എന്റെ അമ്മേ, എനിക്ക് ലോട്ടറി അല്ലേ അടിച്ചിരിക്കണമെന്ന് പറയാ. ലോട്ടറിയോ? എന്ത് ലോട്ടറി? ഇത് ലോട്ടറി എന്ന് പറയാൻ പറ്റില്ല, വമ്പൻ ലോട്ടറി എന്ന് വേണേ തന്നെ പറയാം എന്ന് പറയണേ. എടാ എന്താ നീ കാര്യം എന്താ വെച്ചാ പറ ഇന്ദ്രാന്ന് പറയണ. അത് പിന്നെ ഉണ്ടല്ലോ അമ്മേ, വേറൊന്നുമല്ല, ഇന്ന് പല്ലവിയുടെ അമ്മ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു പറയാം. എന്നിട്ടോ അവരെന്താ പറഞ്ഞേ? അമ്മേ, അവർക്ക് പല്ലവി ഞാൻ തമ്മിലുള്ള വിവാഹം ഒന്നുകൂടെ നടത്തിയാ കൊള്ളാന്നുണ്ടെന്ന്. ഏ നീ എന്താടാ, നീ എന്നെ വല്ല മദ്യപിച്ചിട്ടുണ്ടോ? എടാ നീ മറ്റേ പരിപാടി വീണ്ടും തുടങ്ങിയല്ലേ ഡ്രഗ്സ് അടിക്കാനായിട്ട്. എന്റെ അമ്മേ, ഞാൻ ഡ്രഗ്സും അടിച്ചിട്ടില്ല മദ്യപിച്ചിട്ടുമില്ല, എനിക്ക് ഒരു കുഴപ്പമില്ലെന്ന് പറയണ. എടാ പിന്നെന്താ കാര്യം? നീ എനിക്കിതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സത്യം അമ്മ പറഞ്ഞേ, ആ സേതുമാധവനുണ്ടല്ലോ, അവൻ സ്ട്രോക്ക് വന്ന് തളർന്നുപോയി. അതോടുകൂടി അവന്റെ കാര്യം ഗോവിന്ദ. ഇനിയിപ്പൊ അവനെ പ്രതീക്ഷിക്കണ്ട. അവർക്ക് തോന്നി ഇനിയിപ്പൊ അവനെ പ്രതീക്ഷിച്ചിരുന്നിട്ട് കാര്യമില്ലെന്ന്. അപ്പം പല്ലവിയുടെ അമ്മ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇനിയിപ്പം എനിക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പണ്ടത്തെ പോലെയൊന്നുമല്ല, ഞാൻ നല്ല ഡീസന്റ് ആയെന്ന് അവർക്ക് തോന്നിക്കാണണം. അതുകൊണ്ട് പല്ലവിയായിട്ട് ഉള്ള വിവാഹം എനിക്കതിന് സമ്മതമാണോന്ന് ചോദിച്ചെന്ന് പറയാം. ഇത് കേട്ടപ്പോ രാജലക്ഷ്മി ഒന്ന് ആലോചിച്ചു, എടാ ഇതിനകത്ത് എന്തേലും കുനിഷ്ടമുണ്ടോടാ? പിന്നെ അമ്മയ്ക്ക് അതൊക്കെ തോന്നാന്ന് പറയണേ. എന്നാലും രണ്ടാമത് അവരിങ്ങോട്ട് ആലോചനയായിട്ട് വരണമെങ്കിൽ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ടോന്ന് എനിക്കൊരു സംശയം ഉണ്ടെന്ന് പറയാം. എന്ത് സംശയം? അതങ്ങനെയാ, മഞ്ഞപ്പിത്തം ബാധിച്ച കണ്ണുകൊണ്ട് നോക്കുന്നവർക്കെല്ലാം മഞ്ഞയായിട്ടല്ലേ തോന്നുള്ളൂ. അമ്മ അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട. ഇതങ്ങനെയൊന്നുമല്ല, എനിക്കായിട്ട് വന്നു കിട്ടിയ ചാൻസാ. എത്ര കാലമായമ്മ ഞാൻ അവളുടെ പിന്നാലെ വീണ്ടും നടക്കണേ, ഈ ഒരു അവസരത്തിന് വേണ്ടിട്ടല്ലേ. അപ്പൊ അവൾ ഇങ്ങോട്ടേക്ക് വന്ന സമയത്ത് നമ്മള് ദേ മഹാലക്ഷ്മിനെ പുറംകാലം കൊണ്ട് തട്ടിയെറിഞ്ഞാ കൊള്ളാവോ? ഉം തുളസിക്കതിന്റെ നർമ്മല്യമുള്ള പെൺകുട്ടി അവള് പല്ലവി. അവളെ സ്വന്തമാക്കാന്ന് പറഞ്ഞാ എന്റെ ജീവിത ലക്ഷ്യം. അതിന് വേണ്ടിയിട്ടല്ലേ ഞാൻ ഇത്രയും കാലം പോരാടിയെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ രാജലക്ഷ്മി പറഞ്ഞു, എടാ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരെന്നാലും ഇല്ല. ദേ പല്ലവി എനിക്കൊന്ന് കാണണം, സംസാരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഇന്ദ്രൻ ഭയങ്കര സന്തോഷത്തോടുകൂടി പോയി ഓരോ സ്വപ്നങ്ങളൊക്കെ നെയ്ത് കൂട്ടുവാണ്. അങ്ങനെ ഇന്ദ്രന് അപ്രതീക്ഷിതമായിട്ട് ആ കോള് വരുവാണ്, പല്ലവിയുടെ കോള്. അതൊട്ടും ഇന്ദ്രൻ പ്രതീക്ഷിച്ചില്ല. പല്ലവി വിളിച്ചിട്ട് എനിക്കൊന്ന് ഇന്ദ്രനെ കാണണമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ ചോദിച്ചു, ഏ എന്നെ കാണാനോ? അതെ, ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇന്ദ്രന്റെ മനസ്സിൽ ലഡുപൊട്ടി, രക്ഷപ്പെട്ടു. അവള് വഴങ്ങിയിട്ടുണ്ട്. അവളുടെ അമ്മ വീട്ടിൽ ചെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കും. ഭയങ്കര സന്തോഷമായി. പിന്നീട് ഇന്ദ്രൻ എന്ത് ചെയ്യാണ്, പല്ലവിയെ കാണാനായിട്ട് പോകാനിറങ്ങുവാണ്. ഈ സമയത്താണ് ഋതുവിന്റെ കോള് വരുന്നത്. ഋതുവിന്റെ കോള് കണ്ടത് ഇന്ദ്രനടുത്ത് എടുക്കണോ? വേണ്ട, ഇനിയിപ്പോ എന്തിനാ ഇവള് തനിക്ക് പല്ലവിയെ കിട്ടാൻ പോലെ, ഇനിയിപ്പോ ഋതുവിന്റെ ആവശ്യമൊന്നും തനിക്കില്ല. താനും പല്ലവിയും തമ്മിലുള്ള കല്യാണം കഴിഞ്ഞാൽ പിന്നെ അടിപൊളിയായിട്ട് ഞങ്ങൾ ജീവിക്കും. ഇനിയാണ് താനങ്ങനെ സന്തോഷിക്കാൻ പോകുന്നത്. അങ്ങനെ ഒടുക്കം അവസാനം അവള് തന്റെ കാൽച്ചൂട്ടിലേക്ക് വരുവാണ് എന്നൊക്കെ ഒരു ചിന്തയോട് കൂടിയിട്ട് ഇതിനും പിന്നീട് കാണാൻ പോകുന്നത്. അപ്പൊ ഒരു കടത്തീരത്ത് വെച്ച് കാണാന്നായിരുന്നു പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ കടപ്പുറത്തേക്ക് പല്ലവി എന്നപ്പം ഇന്ദ്രൻ അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഇന്ദ്രനെ കണ്ടതും പല്ലവി ചോദിച്ചു, കുറച്ച് സമയമായോ വന്നിട്ടെന്ന് ചോദിക്കാം. ഏയ് ഇത്തിരി സമയമായി, എന്താ പല്ലവിക്ക് പറയാനുണ്ടേ? എന്തോ എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞ്. അത് പിന്നെ അമ്മ എന്നോട് വന്ന് ചില കാര്യങ്ങളൊക്കെ സംസാരിച്ചെന്ന് പറയണ. പല്ലവി ഒരു ആർട്ടിഫിഷ്യൽ നാണമൊക്കെ ഒന്ന് വരുത്തുവാണ്, അങ്ങനെ കൃത്രിമമായിട്ടൊരു നാണമൊക്കെ വരുത്തിയിട്ട് ഇങ്ങനെ നിന്നിട്ട് പറഞ്ഞു, അത് എന്നോട് വന്ന് അമ്മ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. എന്താ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഇനിയിപ്പോ സേതുവേട്ടനുമായിട്ടുള്ള കല്യാണം നടക്കില്ലോ, അമ്മയ്ക്കൊക്കെ താല്പര്യം ഇന്ദ്രനെ വിവാഹം കഴിക്കാനാന്ന് പറയണ. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, പല്ലവിക്ക് സമ്മതമാണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പല്ലവി പറഞ്ഞു, അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ സമ്മതമാണോന്ന് ചോദിച്ചാൽ എനിക്ക് സമ്മതക്കുറവൊന്നും ഇല്ല എന്ന് പറയണ. അത് കേട്ടപ്പം ഇന്ദ്രന് ഭയങ്കര സന്തോഷം. ഇന്ദ്രൻ അവിടെ തുള്ളിച്ചാടാൻ തോന്നി, പല്ലവീനെ ഒന്നെടുത്ത് ഉയർത്താൻ തോന്നി. ഈ സമയം പല്ല പല്ലവി ഒരു കള്ളച്ചിരിയൊക്കെ ചിരിക്കുവാണ്. അതോടെ കണ്ടു കഴിഞ്ഞപ്പം ഇന്ദ്രന് സന്തോഷമായി. ഇന്ന് വരെ പല്ലവി ഇന്ദ്രന്റെ മുന്നിൽ നിന്ന് അങ്ങനെ നാണത്തോടു കൂടി ചിരിയൊന്നും പാസ്സാക്കിയിട്ടില്ല, ആദ്യമായിട്ടാണ് അങ്ങനെ. അങ്ങനെ പല്ലവിയുടെ ചിരിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പത്തിനും ഇന്ദ്രൻ പറഞ്ഞു, ഇപ്പൊ എനിക്ക് വിശ്വാസമായെന്നൊക്കെ പറയാണ്. പിന്നീട് പല്ലവി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇനി അടുത്ത മുഹൂർത്തമൊക്കെ നോക്കിയിട്ട് നല്ലൊരു മുഹൂർത്തത്തില് ഇന്ദ്രൻ എന്റെ കഴുത്തിൽ താലി ചാർത്തിയാൽ മതി. ഞാൻ കുറെ തെറ്റുകളൊക്കെ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്, ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട് ഡിവോഴ്സ് വേണ്ടായിരുന്നൊക്കെ. പക്ഷെ ഇപ്പോഴാണ് എനിക്ക് ആ ചിന്തകളൊക്കെ വരുന്നതെന്ന് പറയാ. അങ്ങനെ ഇന്ദ്രൻ ഭയങ്കര സന്തോഷത്തോടിട്ടാണ് പോകുന്നത്. പല്ലവിക്ക് ഭയങ്കര സംതൃപ്തിയായിരുന്നു. കാരണം താൻ കുഴിച്ച കുഴിയിലേക്ക് ഇന്ദ്രൻ വന്ന് വീണു, ഇനിയിപ്പൊ അവനെ ഇട്ട് മൂടുക മാത്രമേ ഉള്ളൂ. അതിനുള്ള വഴികളാ അവസാന പ്രയോഗമാണ് പല്ലവി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇനിയാണ് ഇന്ദ്രനെ സന്തോഷിക്കാൻ പോകുന്നത്. സന്തോഷം വന്നു കഴിയുമ്പോൾ അവന്റെ മനോരോഗം പുറത്തിയാടുമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവന്റെ കള്ളത്തരങ്ങളൊക്കെ അങ്ങോട്ട് പൊളിയാനായിട്ട് പോവാണ്. അപ്പൊ അതിനുള്ള പദ്ധതികളും പ്ലാനുകളും ഒക്കെ ബാക്കിയും കൂടെ പല്ലവി തയ്യാറാക്കുക. ഇനി എന്താണെങ്കിലും ഇന്ദ്രന് രക്ഷയുണ്ടാകത്തില്ല. ഇന്ദ്രന്റെ കളികളൊക്കെ ഇതോടുകൂടി അവസാനിച്ചു. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്കെല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.